ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന കരുതുന്നത്. pandikkad kunjan എന്റെ ശത്രുവോ മിത്രമോ ഒന്നുമല്ല കേട്ടോ. ഒരു നോർമൽ യൂട്യൂബർ അല്ല ഞാൻ. എന്റെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയുന്നു എന്നതിലുപരി ആ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അറിയപ്പെടുന്ന അവരുടെ ഒന്നും ലെവലിലേക്ക് പോകുന്ന ഒരാളല്ല. എങ്കിലും കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. ഒരു ലൈവ് ആയിട്ട് അവര് നറുക്കെടുക്കുന്ന എന്താണ് വീടോ ജെമിനിയോ പിന്നെന്താണ് ബുള്ളറ്റോ അങ്ങനെ എന്തൊക്കെയോ നറുക്കെടുത്ത് കൊടുക്കുന്നതായിട്ടാണ് ചെയ്തത്. അതില് ആദ്യത്തെ നറുക്കെടുക്കുന്നത് pandikkad kunjan ഒരു പെട്ടിയിൽ നിന്ന് മിക്സ് ചെയ്തതിന് ശേഷം നറുക്കെടുക്കുന്ന ഒരു വിഷ്വൽ, അതാണിപ്പോ വിവാദമായിരിക്കുന്നത്, പൊങ്കാലകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഒരു സംശയമുണ്ട്, ഇതൊരു എന്തോ ഒരു കള്ളത്തരം ഇല്ലേ എന്നൊരു സംശയം. കാരണം ഒന്നാം സമ്മാനം കൊടുക്കാൻ മടിച്ചിട്ട്, മനസ്സിലായില്ലേ, എന്നാ നറുക്കെടുക്കുകയും ചെയ്തു, എന്നാ കൊടുക്കാൻ വേണ്ട, വീട് കൊടുക്കാൻ വേണ്ട, അതൊരു ഒപ്പിക്കൽ കളി കളിക്കാൻ വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ളൊരു നാടകമാണെന്നൊരു തോന്നല്. കാരണം ഈ അടിയിൽ പാത്തു വെച്ചേക്കുന്ന സാധനം എടുക്കുമ്പോൾ ആൾക്കാരറിയാതെ എടുക്കാൻ അറിയില്ല. തപ്പി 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 കുറച്ചു നേരം കഴിഞ്ഞുപോയി. എന്നിട്ട് ഏറ്റവും അടിയിൽ നിന്ന് പോയി പൊക്കിക്കൊണ്ടുവന്നതേ ഇന്ന ആള് എന്ന് പറഞ്ഞിട്ട് എടുത്തിങ്ങനെ കാണിക്കുന്നത് കണ്ടപ്പോ തന്നെ അതൊരു ഊടായിപ്പാണെന്ന് മനസ്സിലായി ആ ഒരു നറുക്കെടുപ്പ്.
ആ, ഓക്കെ.
ഇത് ഇനി നിക്കണ്ട കേട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ആ, ഇതായിക്കോ.
എടുക്കട്ടെ. ആ, എടുത്തോ.
എടുക്കുന്ന എടുക്കുന്ന കുഞ്ഞാ
ആരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
കാര്യം അവിടെ തീർന്നില്ല. ഒരുമാതിരിയുള്ള ആൾക്കാരൊക്കെ എതിർത്ത് പാണ്ടിക്കാട് കുഞ്ഞാനെ പൊങ്കാലയിട്ട് കഴിഞ്ഞു. പിന്നെ ഞാനെന്തിനിപ്പോ ഈ വീഡിയോ ചെയ്തത്? കുഞ്ഞാനും ഞാനും തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു യൂട്യൂബറും അല്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരു വീഡിയോ ഞാനിന്ന് കണ്ടു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇതിനുള്ള മറുപടി pandikkad kunjan എനിക്ക് തരണമെന്നില്ല. ഇനി കാണാൻ പോകുന്ന വീഡിയോ ഉണ്ടല്ലോ, അതാരാണെന്ന് വെച്ചാൽ അവർക്കങ്ങ് കൊടുത്താൽ മതി.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനെടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി.
ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ, കട്ട വിരിക്കണ പണിയല്ല. ഓന് ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഊമ്പിക്കൽ ഊമ്പിക്കരുത്. കുഞ്ഞാനെ ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്നെ ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴും അന്നെ ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ അനക്കും കിട്ടിയ ഒരു പങ്ക് കിട്ടിയില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്. ദേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങക്ക് പറഞ്ഞൊരു ഇതാരാണ്. എന്റെ ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പിൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയാണ് ഇമ്മാതിരി ജനങ്ങളെ ഓമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങളെ ഇവരൊക്കെ വിചാരം എല്ലാരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരൊന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്, ഓലയിൽ പോയി പെടുകയും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. ഇത് എത്ര കിട്ടിയില്ലാരുണ്ട് അല്ല, എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. എന്താ വെച്ചാല് ഇത് മൊത്തം വെറുതെ കിട്ടിയല്ലേ. എന്നിട്ട് ഇത് വിൽക്കാൻ വെച്ചിന്. വിൽക്കാൻ വെച്ചപ്പോൾ ആരാ? നാസറിന്റെ മകന്റെ നമ്പർ ഉണ്ട്, ഈ ഷാഫിന്റെ നമ്പർ ഉണ്ട്, വേറൊരുത്തന്റെ നമ്പറും ഉണ്ട്, ഷാഫിന്റെ ചങ്ങായിന്റെ. ഇവലെ വാപ്പാരൊക്കെ ഞാൻ അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്താൽ പ്രതികരിക്കന്നെ ചെയ്യും കുഞ്ഞാനെ. ഞാന് ഒരു വാപ്പനെയും പേടിണ്ടാവില്ല. തെറ്റ് കണ്ട തെറ്റായി തന്നെ പ്രതികരിക്കും. അതിന് എനിക്കൊരു വാപ്പനെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെന്താ വെച്ചാല് ഇതൊക്കെ തിന്നണങ്ങളുണ്ടല്ലോ പാവപ്പെട്ട ആൾക്കാരെ പൈസ. നിങ്ങൾ ആലോചിക്കാൻ. അതിൽ ഈ നാസർക്കെ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ചെറിയ വിഷമമുണ്ട്, അയാൾക്കെന്നെ ഒരു മനസാക്ഷിക്ക് ചെറിയൊരിതുണ്ട്, ചെയ്യുന്ന തെറ്റാണ്.
Different angles. Don't forget to subscribe and support this channel.